ചില മക്കൾക്ക്, എസ്പെഷ്യലി പെൺമക്കൾക്ക് അമ്മമാരോടുള്ള സ്നേഹം കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ കരഞ്ഞു പോകും. അത്രയ്ക്ക് സ്നേഹമാണ് അവർക്ക്. അവർ അമ്മയെ എത്രമാത്രമാണ് താലോലിക്കുന്നത്, എത്രമാത്രമാണ് അവരെ കെയർ ചെയ്യുന്നത്, എത്രമാത്രമാണ് അവരുടെ ഓരോരോ കാര്യങ്ങളിൽ വ്യക്ത ശ്രദ്ധ ചെലുത്തുന്നതെന്നറിയാമോ നിങ്ങൾക്ക്? ഭയങ്കര ശ്രദ്ധയാണ് ചില പെൺപിള്ളേർക്ക് അവരുടെ അമ്മമാരെ. അത് ഒരു പിന്നെ നല്ല അത്യാവശ്യം പണക്കാരനായിട്ടുള്ളൊരു ഭർത്താവിനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അമ്മയോട് കാണിക്കുന്ന ആ സ്നേഹവും പരിഗണനയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കരഞ്ഞ് നമ്മൾ മാറി നിന്ന് പൊട്ടിക്കരഞ്ഞു പോകും. ആ ഒരു പരിഗണനയൊക്കെയാണ് ചിലർ കാണിക്കുന്നത്. അപ്പോൾ ആ പരിഗണന കൂടുമ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ഈ വീട് വലിയ വീട് മണിമാളിക പോലെയുള്ള വീടൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ വീട്ടിലോട്ട് ഈ പ്രായമായ അമ്മയൊന്നും കയറുന്നവർക്ക് ഇഷ്ടമില്ല. സ്നേഹ കൂടുതലുകൊണ്ട് അവരമ്മയെ വീട്ടിൽ കയറ്റത്തില്ല. വീട്ടിൽ കയറ്റാതിരിക്കുന്നത് മാത്രമാണോ, വീട്ടിൽ പിന്നാമ്പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും അമ്മയുടെ സ്ഥാനം. ആ പിന്നാമ്പുറത്ത് സ്ഥാനമാകുമ്പോൾ അമ്മയ്ക്ക് ഭക്ഷണ സമയത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ വീട്ടിലെ നല്ല നല്ല പ്ലേറ്റ് ഉണ്ടല്ലോ, വലിയ വില കൂടിയ നല്ല ചില്ല് പ്ലേറ്റും കോപ്പർ പ്ലേറ്റും നല്ല സെറാമിക് പ്ലേറ്റൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊന്നും അമ്മയ്ക്ക് ഭക്ഷണമൊന്നും കൊടുക്കത്തില്ല. പഴയ ചളുങ്ങി ചളി അലൂമിനിയം പാത്രം ഉണ്ടല്ലോ, അതിനകത്താണ് ഇപ്പോഴത്തെ പട്ടികൾക്ക് പോലും നല്ല നല്ല പട്ടി പോലും അലൂമിനിയം പാത്രത്തിലൊന്നും ചളുങ്ങിയ പാത്രത്തിൽ കൂടെ കഴിക്കില്ല. അവർക്ക് വരെ അത്രയേറെ നോളജായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാത്രത്തിലൊക്കെയാണ് നമ്മളിങ്ങനെ ഈ ഭക്ഷണം കൊടുക്കുന്നത്. പണ്ട് കുഞ്ഞുനാളിൽ അമ്മമാരെങ്ങനെയാണ് നല്ല എന്താ കാച്ചിയ മോരൊക്കെ ഒഴിച്ച് നെയ്യൊക്കെ മൂപ്പിച്ചിട്ട് ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കുഴച്ചിട്ടാണ് കാച്ചി ഇങ്ങനെ ഒപ്പി വടിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ ഊട്ടുന്നത് നല്ല പാത്രത്തിലൊക്കെ ആയിട്ട്. അങ്ങനെയൊക്കെ ഊട്ടിക്കൊണ്ടിരിക്കുന്ന അമ്മമാരെയാണ് ഈ മക്കളിങ്ങനെ സ്നേഹക്കൂടുതലുകൊണ്ട് ഈ പരിപാടി കാണിക്കുന്നത്. അത് മാത്രമാണോ? പിന്നെ എന്നാ വെച്ചാൽ ഈ കൊച്ചുങ്ങളെ എങ്ങനെയൊക്കെയാണ് വളർത്തിയെടുത്തുകൊണ്ട് വരുന്നത് അല്ലേ? ഈ ഈ കുഞ്ഞുനാളിലെ പിള്ളേരെ ഇങ്ങനെ എടുത്തുകൊണ്ട് തോളത്തും കൊണ്ട് ഈ നിലത്തും വെക്കാതെ തോളത്തൊക്കെ വെച്ച് നടത്തിക്കൊണ്ട് ഇങ്ങനെ വരുമ്പോഴത്തേനും പിള്ളേർ അപ്പിയിടുകയും മൂത്രമൊഴിക്കുകയും അമ്മയുടെ ദേഹത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്നറിയോ? അമ്മ നല്ല യൂറോപ്യൻ ക്ലോസറ്റ് നല്ല എന്താ പറയുക നല്ല സെറ്റപ്പായിട്ടുള്ള കക്കൂസൊക്കെ പണിത് കഴിയുമ്പോഴത്തേനും ആ കക്കൂസിൽ അമ്മമാരൊക്കെ കയറി കഴിഞ്ഞാൽ എന്താ പറ്റുന്നത്? അവർ ആ ക്ലോസറ്റൊക്കെ വൃത്തികേടാവുന്നതുകൊണ്ട് ക്ലോസറ്റൊക്കെ താഴിട്ട് പൂട്ടും. സ്നേഹക്കൂടുതലാണ് അമ്മയുടെ പരിഗണന, അമ്മയോട് കൊടുക്കുന്ന പരിഗണന നോക്കണം. ആ പരിഗണന കൊണ്ട് കക്കൂസൊക്കെ പൂട്ടി വെക്കുന്ന മക്കളെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സംഭവം തന്നെയല്ലേ? ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ സത്യസന്ധമായ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ, നേരിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. കാരണം ഈ കഥകൾ മറ്റുള്ളവരിലേക്ക് അറിയണം. ചില ചില മക്കളുണ്ട്, ആ മക്കളിലേക്ക് എത്തണം. ചില ചില അമ്മമാരുണ്ട്, ആ അമ്മമാരിലേക്ക് എത്തണം. മക്കളെ അമിതമായി സ്നേഹിച്ചിട്ടുള്ളതൊക്കെ ഈ മക്കൾക്ക് വാരി കോരി കൊടുക്കുന്ന അമ്മമാരുണ്ടല്ലോ. പണ്ടത്തെ അമ്മമാരും അതെ, ഇപ്പോഴത്തെ അമ്മമാരും പ്രസൻറ്റിൽ കണ്ടീഷനിൽ അത് പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഈ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലൊന്ന് സസ് സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള കാര്യം. അത് തന്നെയുമല്ല, ഞാൻ എപ്പോഴും ഈ അമ്മമാരുടെ കാര്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ അപ്പന്മാർക്ക് അത്രമാത്രം ഒരു ഇത് വരുന്നില്ല. അവർക്ക് കുറച്ചുകൂടെ പിന്നെ എന്താ പറയുക, ഹൃദയത്തിന് കുറച്ച് കട്ടിയൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ പുരുഷനാണല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ചൊരു ഇതൊക്കെയുണ്ട്. ഈ മാറിയിരുന്ന് കരഞ്ഞ് തേങ്ങി നിലവിളിച്ച് ദൈവമേ എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ എന്നൊന്നും അങ്ങനെ പുരുഷന്മാർക്ക് കുറച്ചുകൂടെ എന്താ പറയുക, അവർ ഇൻബോൺ അങ്ങനെയാണ്. പക്ഷേ സ്ത്രീകൾ അങ്ങനെയല്ല. ഈ അമ്മമാരൊക്കെ അന്നും പറഞ്ഞുകൊണ്ട് എല്ലാ അമ്മമാരും അല്ല, നല്ല വേന്ദ്രത്തിമാരായിട്ടുള്ള അമ്മമാരും ഉണ്ട്, അത് വേറെ കാര്യം. ഞാനിപ്പം പറയുന്നത് ഒരു നളിനി ചെറിയമ്മയെക്കുറിച്ചിട്ടാണ്. ഇത് നമ്മുടെ പാമ്പാടിക്കും, കോട്ടയം ജില്ലയിലെ കാര്യമാണ് കേട്ടോ, പാമ്പാടിക്കും പൊൻകുന്നത്തിനും ഇടയിലാണ് നമ്മുടെ ഈ നളിനി ചെറിയമ്മയുടെ വീട്. നമ്മുടെ മെയിൻ റോഡിനൊക്കെ കുറച്ച് അടുത്ത് തന്നെയാണ്. അത്യാവശ്യം സ്ഥലമൊക്കെയുണ്ട്. അമ്മയുടെ ഭർത്താവ്, ഈ നളിനി എന്ന് പറഞ്ഞ നളിനിയമ്മയുടെ ഭർത്താവ് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം എവിടെയോ ഒന്ന് ഉത്സവം കാണാനാന്ന് പറഞ്ഞിട്ട് പണ്ടത്തെ കാലഘട്ടമാണ് പോയതാണ്. പിന്നെ ഉത്സവം കണ്ടു കണ്ട് പുള്ളിക്കാരൻ എവിടെയോ പോയി, പിന്നെ പുള്ളി മടങ്ങി വന്നിട്ടില്ല. ഒരേ ഒരു മകളാണുള്ളത്. മകളുടെ പേര് സ പിന്നെ സുധ എന്നാണ്. മകളുടെ പേര് സുധ എന്ന് പറഞ്ഞ മകളാണുള്ളത്. അപ്പം അമ്മയ്ക്ക് ഒരേ ഒരു മകളേ ഉള്ളൂ. അമ്മയ്ക്ക് താവഴിയായിട്ട് കുറച്ച് സ്വത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. മകളെ പൊന്നുപോലെയാണ് വളർത്തിയത്. എല്ലാ കാര്യങ്ങളും, മകളുടെ എല്ലാ കാര്യങ്ങളും എന്ത് പറഞ്ഞാലും അമ്പിളിമാമനെയൊക്കെ അമ്മ ഇങ്ങനെ പിടിച്ച് കൊടുത്തിട്ടാണ് അമ്മ ഇങ്ങനെ ചോറ് വാരി കൊടുക്കുകയും നല്ല പട്ടുപാവാടയൊക്കെ ഇടിയിപ്പിക്കുകയും അമ്പലത്തിൽ കൊണ്ടുപോയി രണ്ട് സൈഡിലിങ്ങനെ മുടിയൊക്കെ പിന്നിച്ച് കൊണ്ടുപോയിട്ട് മകളെ നല്ല രാജകുമാരിയെ പോലെയാണ് ഈ നളിനി ചെറിയമ്മ. നമുക്ക് ചെറിയമ്മ എന്നാണ് കോമൺ ആയിട്ട് നളിനി ചെറിയമ്മയുടെ പേര് നളിനി ചെറിയമ്മ എന്നായത് കൊണ്ടാണ് ഞാൻ നളിനി ചെറിയമ്മയെ അപ്രകാരം തന്നെ ഞാൻ വിളിക്കുന്നത്. പിന്നെ സ്ഥലം ഞാൻ എക്സാക്റ്റ്ലി സ്ഥലം പറയാം, ചിലപ്പോൾ സുധയ്ക്ക് പൊള്ളും, സുധയുടെ ഹസ്ബൻഡായുള്ള രാജേഷിന് അതിനേക്കാൾ കൂടുതൽ പൊള്ളും. കാരണം അവർ അമ്മേനെ അതുപോലെയാണല്ലോ പരിഗണിക്കുന്നത്. അപ്പം നമുക്ക് അവരുടെ പേരൊക്കെ പറയേണ്ടതായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് സുധയുടെ പേര് സുധയെന്ന് തന്നെ ഞാൻ പറയുകയാണ്. രാജേഷ് എന്നാണ് സുധയുടെ ഹസ്ബൻഡിൻ്റെ പേര്. അദ്ദേഹം നമ്മുടെ ഒരു എന്താ പറയുക, ഇപ്പം ചെറിയ ബിസിനസ്സൊക്കെയാണ് നാട്ടിൽ നടത്തുന്നത്. നമ്മുടെ കൊടുങ്ങൂർ പതിനാലാം മൈൽ ആ ഭാഗത്തൊക്കെ ചെറിയ ബിസിനസ്സൊക്കെ പുള്ളിക്കാരനുണ്ട്. ഓക്കെ, വിദേശത്തായിരുന്നു, ഗൾഫിലായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ നാട്ടിൽ വന്ന് വലിയ വീടൊക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനത്തെ വീടാണ് വെച്ചേക്കുന്നത്? വലിയ രണ്ട് നില വീട്, മണിമാളികയാണ് പറഞ്ഞ് പണിതിരിക്കുന്നത് കേട്ടോ. മട്ടുപ്പാവൊക്കെ ഉണ്ട്, വലിയ ബാൽക്കണിയൊക്കെ ഉണ്ട്. അതിലിരുന്നാണ് ഭാര്യയും ഭർത്താവും കാറ്റുകൊള്ളുകയൊക്കെ ചെയ്യുന്നത്. മക്കളുണ്ട്, രണ്ട് പെൺമക്കളുണ്ട് രണ്ടുപേർക്കും. അവരെയൊക്കെ ആയിട്ട് ഇങ്ങനെ സുഖമായിട്ട് സന്തോഷകരമായിട്ട് കഴിയുകയാണ്. അപ്പം ഈ നള്ളിച്ചെരുമയ്ക്കുണ്ടായിരുന്ന വീടും സ്ഥലവും പുരയിടും ഒക്കെ എന്ന് വെച്ചാൽ അമ്മ പ്രായമായില്ലേ, അപ്പം മകൾക്ക് കല്യാണം പരിപാടികൾ ഒറ്റ മകളാണുള്ളത്. അപ്പം മകനെ മരുമകനെ വെച്ചാൽ ദത്ത് നിൽക്കണം. വെച്ചാൽ ഈ പിന്നെ കെട്ടിച്ച് വേറെ എവിടേക്കെങ്കിലും അന്ന് അയച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ അമ്മ തനിച്ചാവുമല്ലോ. അമ്മയൊരു വിഡ്ഢിത്തരം കാണിച്ചത് അത് അമ്മയുടെ ഭാഗ്യത്തിന് നിർഭാഗ്യത്തിന് അമ്മ അങ്ങനെ ഒരു പരിപാടി ചെയ്തു വെച്ചു. മകനെ ദത്ത് നിർത്താനുള്ള ഒരു പയ്യനെയാണ് നോക്കിയത്. അങ്ങനെയാണ് രാജേഷ് എന്ന് പറഞ്ഞ ചെറുക്കനെ വന്നത്. പുള്ളിക്കാരൻ ചങ്ങനാശ്ശേരിക്ക് അപ്പുറത്തെ വാഴപ്പള്ളിക്കാരനാണ്. അപ്പോൾ രാജേഷ് വന്നു. അപ്പോൾ സ്വാമിയെ വിവാഹം കഴിച്ചു. അവിടെ തന്നെയാണ് താമസം. ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ പോയപ്പോഴത്തേക്ക് ഇവരുടെ പഴയൊരു വീടൊക്കെ ആയിരുന്നു. അതായത് സ്ഥലമുണ്ട്, സ്ഥലത്തിൻ്റെ അപ്പുറത്ത് അവർക്ക് പശുക്കൂടും പഴയ ഒരു ഒരു ഒരേക്കർ സ്ഥലവോളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കെ കെ റോഡിൻ്റെയൊക്കെ സമീപത്ത് തന്നെയാണ്. കെ കെ റോഡാണ്, കോട്ടയം കുമളി റോഡിലാണ് ഈ നമ്മുടെ ഈ പറഞ്ഞ ഈ പാമ്പാടി മുൻകുന്നുമൊക്കെ അവിടെ വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ സ്ഥലത്ത് ഒരേക്കർ സ്ഥലമോളമൊക്കെ ഉണ്ട്. അവർക്ക് പണ്ട് അമ്മ എങ്ങനെയാണ് ഈ മകളെ വളർത്തണമല്ലോ. അപ്പോൾ അമ്മ കപ്പ നട്ടും വാഴക്കൊല വിറ്റും വാഴ നട്ടും പിന്നെ പശുവുണ്ട്, രണ്ട് മൂന്ന് പശുക്കളെ ഒക്കെ പിന്നെ പാല് കൊടുത്തും അതിൻ്റെ ചാണകം വിറ്റും അങ്ങനെ അമ്മ കഷ്ടപ്പാടോട് കഷ്ടപ്പാടാണ് മകളെ പഠിപ്പിച്ച്. മകൾ പഠിച്ചത് S V R N S S കോളേജുണ്ട്, വാഴൂർ കോളേജ്, അവിടെ വാഴൂർ എന്ന് പറഞ്ഞൊരു കോളേജ്, എൻ എസ് എസ് കോളേജുണ്ട്, അവിടെയാണ് പഠിച്ചത് നമ്മുടെ ആര്, നമ്മുടെ ഈ സുധ പഠിച്ചത്. ഓക്കെ, വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസത്തിനൊന്നും ഒരു കുറവും അമ്മ വരുത്തിയിട്ടില്ല. ഒറ്റ മകളല്ലേ, എല്ലാ സംവിധാനങ്ങളും ഒക്കെ ചെയ്തു കൊടുത്തു. അപ്പോൾ മകളെ വിവാഹം കഴിപ്പിച്ചപ്പോഴേക്കും ഗൾഫുകാരനാണ് വന്നത്, നല്ല ഇതാണ്. അങ്ങനെ വന്ന് അവർ വന്നിട്ട് അത്യാവശ്യം വീടിൻ്റെ കുറേ പേരിലേക്കൊക്കെ ആക്കി ലോണൊക്കെ എടുത്തു. മകളുടെ പേരിലേക്ക് വീടൊക്കെ മാറ്റി കൊടുത്തു. അമ്മയുടെ പേരിലേക്ക് ഒരു മാങ്ങാത്തൊലിയിലെല്ലാം മകളുടെ പേരിലേക്ക് അമ്മ എഴുതി കൊടുത്തു. ഒറ്റ മകളല്ലേ ഉള്ളൂ, വലിയ വിശ്വാസമാണ് മകളെ. എഴുതി കൊടുത്ത പോലെ വലിയ വീടൊക്കെ വെച്ച് വീടൊക്കെ വെച്ചപ്പോഴത്തേനും അവർക്ക് പഴയ ഈ പശുവും കൊണ്ടടുത്ത് ചെറിയൊരു ഒരപ്പര പോലെ, പശു പണ്ടത്തെ വീടുകൾക്ക് അങ്ങനെയാണ്, എസ്പെഷ്യലി നമ്മുടെ ഈ ചില പ്രത്യേക കാസ്റ്റുകാർക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ പശുവും കൂടെ പിന്നെ അതിൻ്റെ അടുത്ത് ചാണകക്കുഴിയുണ്ട്. അതിൻ്റെ പുറത്ത് അതിൻ്റെ അങ്ങേയറ്റത്ത് അവിടെ പഴയ ഒരു കക്കൂസൊക്കെ, അവർ പണ്ടത്തെ വീടുകളിൽ കക്കൂസ് വീടുകളിലല്ല പുറത്തായിരുന്നു കക്കൂസ്. മിക്കവാറും പഴയ വീടുകൾക്ക് സ്ഥലമൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ എൻ്റെയൊക്കെ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനെയാണ്, പുറത്താണ് കക്കൂസ്, വീട്ടിൽ പണിയില്ല, പുറത്താണ് കക്കൂസ്, പഴയ സാധാരണ കക്കൂസ് അങ്ങനെയാണ്. അപ്പോൾ ഇവർ വീടൊക്കെ പണിതപ്പോഴത്തേനും സുധാ വീട് പണിതു, രാജേഷ് വന്നവനാണ്, വരത്തനാണ്, വാഴപ്പള്ളിക്കാരനാണ്. അപ്പോൾ അവർക്ക് അമ്മ പഴയ സ്ത്രീയാണ്, ഇപ്പോഴീ പശുവിനെ കെട്ടിയും ആടിനെ വളർത്തിയും സെറ്റാണ് ഉടുക്കുന്നത്, മുഷിഞ്ഞ സെറ്റും ഒക്കെ ആയിട്ട് എപ്പോഴും അമ്മയൊരു പശുവിൻ്റെ മണമൊക്കെയാണ് എപ്പോഴും പറമ്പിൽ എപ്പോഴും പണിതുകൊണ്ടിരിക്കും, കപ്പയും അതും അവിടെ ഇവിടെയൊക്കെ പറ്റുമെങ്കിലും പത്തെഴുപത് വയസ്സായാലെങ്കിലും പണിയോട് പണിയാണ്. ഈ മകളുണ്ടല്ലോ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് അമ്മയെ വീട്ടിൽ കയറ്റത്തില്ല. അമ്മ ചെളിയാണ്, സോഫയിലിരുന്ന ചെളി പറ്റും, കട്ടിലേ കയറിയ ചെളി പറ്റും, അടുക്കളയിൽ കയറി ചെളി പറ്റും. അമ്മയ്ക്ക് അടുക്കളയിലേക്കൊന്നും പ്രവേശനമില്ല. അടുക്കളയുടെ പുറകിൽ പഴയ ഒരു രീതിയിൽ ഈ നമ്മുടെ വിറകടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഗ്യാസൊക്കെ ഉള്ള അടുപ്പ് കൂടാതെ വിറകടുപ്പ്. അടുക്കള നല്ല സെറ്റ് വെൽ ഫർണിഷ്ഡാണ് കേട്ടോ. നമ്മുടെ എല്ലാ കബോർഡൊക്കെ വെച്ച് നന്നായിട്ട് എല്ലാ സംഗതികളും ഉണ്ട്, നല്ല നല്ല പാത്രങ്ങളൊക്കെയാണ്. പക്ഷേ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ, പണ്ട് കാലത്തെ പഴയ അലൂമിനിയം പാത്രമുണ്ട് അവരുടെ വീട്ടിൽ. അതെങ്ങനെ ചളുങ്ങിയ കുറേ അലൂമിനിയം പാത്രമാണ്. ആ പാത്രത്തിനകത്ത് അമ്മയ്ക്ക് ചോറും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത്. അമ്മയ്ക്ക് പരാതിയൊന്നുമില്ല, ദൈവം സഹായിച്ചിട്ട് നള്ളിയമ്മ പരാതിയൊന്നും പറയാറില്ല. മകളല്ലേ, എല്ലാ മകൾക്ക് കൊടുത്തു പോലെ ആരോട് പരാതി പറയാനാണ്, ആരോട് പരിഭവം പറയാനാണ്. ബന്ധുക്കളും നാട്ടുകാരും വീട്ടുകാരുമൊക്കെ വല്ലപ്പോഴുമൊക്കെ വരാറുള്ളൂ. അവരൊക്കെ വരുമ്പോഴത്തേനും അമ്മയ്ക്ക് അമ്മ ഇപ്പോൾ നമ്മളായിട്ട് എന്തിനാണ് സ്വന്തം പല്ല് കുത്തി മണപ്പിക്കുന്നതെന്ന് ഓർത്തിട്ട് അമ്മ അങ്ങനെയൊന്നും പറയാറില്ല. ആൾക്കാരുടെ മുന്നിലൊക്കെ കുഴപ്പമില്ല. ആ സമയത്ത് അമ്മയ്ക്ക് നല്ല അത്യാവശ്യം വൃത്തിയുള്ള സെറ്റ് കൊടുക്കും. ആരെങ്കിലും വരുമെങ്കിൽ അറിയാമല്ലോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ പ്രദേശത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. പിന്നെ ആ അമ്മയ്ക്ക് അവിടെ ഉറക്കമില്ല എന്നുള്ളതാണ്. ഉറങ്ങുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഉറങ്ങുന്നത് ഈ പഴയ വീടൊക്കെ ഇവർ പുതിയ വീട് പണിതപ്പം പഴയ വീടിൻ്റെ ആ പിന്നെ ചെറിയ ഭാഗങ്ങൾ അവർ കളയാതിട്ടിട്ടുണ്ട്. അവിടെയാണ് അമ്മയ്ക്കുള്ള ഉറക്കം. കട്ടിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനത്തെ കട്ടിലൊക്കെ പണ്ടത്തെ നൂറ്റി അതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് ഫോട്ടോ എടുത്ത് വെക്കേണ്ടതാണ്. ഈ കയറിൻ്റെ കട്ടിലാണ്, കയറ് കട്ടിൽ. ആ കട്ടിൽ പ്രത്യേകിച്ച് അതിന് നിറയെ മൂട്ടയാണ്. ഈ കയറ് രണ്ട് വശത്തും ഇങ്ങനെ ഇച്ചിരി കയറ് കൊണ്ട് ഇങ്ങനെ വെച്ചേക്കുന്ന കട്ടിലാണ്. അതിനകത്ത് മൂട്ടകൾ കാരണം അമ്മയ്ക്ക് മൂട്ട കടിച്ചിട്ട് അമ്മ രാത്രി മുഴുവൻ കുത്തിയിരുന്നിട്ട് ഈ ഇതാണ് ഈ മൂട്ടകളെ കൊല്ലലാണ് അമ്മയ്ക്ക് പരിപാടി. അമ്മയ്ക്ക് എവിടെയെങ്കിലും കടയിൽ നിന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ ഈ മെഴുകുതിരി മേടിച്ചുകൊണ്ട് വരും അമ്മ. അമ്മയുടെയൊക്കെ അവിടെ രാത്രിയിലൊന്നും ലൈറ്റൊന്നും അവർ ഇവിടുന്ന് തന്നെ ലൈറ്റൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യും. കാരണം അമ്മയ്ക്ക് എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ലൈറ്റൊന്നും ഇടാനുള്ള അധിക അവകാശമില്ല, ടി വി കാണാൻ പറ്റത്തില്ല. എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. പൊന്നോമന മകളാണല്ലോ വളർത്തിക്കൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അമ്മയ്ക്ക് പ്രായമായ സ്ത്രീയല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏറ്റവും എല്ലാം നമുക്ക് സഹിക്കാം. അമ്മയ്ക്ക് മുട്ടിനൊക്കെ രണ്ട് മുട്ടിനും പ്രശ്നമാണ്. മുട്ട് ഇരിക്കാൻ പറ്റത്തില്ല, ഇരുന്നാൽ എഴുന്നേക്കാൻ പറ്റത്തില്ല. ഒന്നിരുന്നാൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര താമസമാണ്. ഈ നള്ളിയമ്മ കക്കൂസിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ എവിടെയാണ് കക്കൂസിൽ പോകുന്നതെന്നറിയോ? ആ പറമ്പിൻ്റെ അങ്ങേയറ്റത്തെ പശുത്തൊഴുത്തിൻ്റെ അപ്പുറത്ത് പഴയ ഒരു കക്കൂസുണ്ട്. ആ കക്കൂസിലാണ് ഈ നള്ളിയമ്മ പോകുന്നത്. മോളുടെ വീട്ടിൽ ഈ മട്ടുപ്പാവ് വീട്ടിൽ നല്ല യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്, എല്ലാ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ക്ലോസറ്റാണുള്ളത്. പക്ഷേ അവിടെ നളിനിയമ്മയെ കയറ്റില്ല. നളിനിയമ്മ അബദ്ധത്തിലെങ്ങാനും കയറ്റി കയറുമോ എന്ന് കരുതിയിട്ട് അവരുടെ വീട്ടിലെ ടോയ്ലറ്റിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ രാജേഷ് പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചാണ്. അവിടെ എല്ലാം അതിനൊക്കെ ലോക്കുണ്ട്, എല്ലാം താഴിട്ട് പൂട്ടാം. എല്ലാ കക്കൂസും അവർ താഴിട്ട് പൂട്ടും. എന്തിനാണ്? അമ്മ അബദ്ധത്തിലെങ്ങാനും അമ്മ ആ കക്കൂസിൽ കയറി കഴിഞ്ഞാൽ യൂറോപ്യൻ ക്ലോസറ്റല്ലേ, വലിയ പത്രാസുകാരൊക്കെ ഇരിക്കുന്ന ക്ലോസറ്റാണല്ലോ ഈ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ എന്ന് പറഞ്ഞാൽ. അതിനകത്തെങ്ങാനും കയറി ഇരുന്നൊന്ന് വെളിക്കിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. അമ്മയ്ക്ക് അതൊന്നും അറിയത്തില്ല, സംവിധാനമൊന്നും അറിയത്തില്ല. പക്ഷെ കാര്യം ശരിയായിരിക്കും. നളിനിയമ്മ പഴയ സ്ത്രീയാണ്. അവർ ചിലപ്പോൾ ഈ ഫ്ലഷൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പ്രോപ്പറാകുകയോ അങ്ങനെയൊന്നും അല്ല. ഈ പെങ്കൊച്ചിൻ്റെ തീട്ടവും മൂത്രവും ഒക്കെ എന്തോരം വാരിയത് ആ പാവപ്പെട്ട തള്ള. അത് തന്നെയല്ല തള്ളയെന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം അമ്മയെന്നുള്ളത് ഞാനങ്ങനെ പറഞ്ഞു പോയതാണ്. അത് തന്നെയുമല്ല, ഈ ഈ കുഞ്ഞുനാളിൽ പണ്ടത്തെ കാലത്ത് ഇപ്പോഴത്തെ ഡയപ്പറൊന്നും കെട്ടിയിട്ടൊന്നുമല്ല, കാലയിൽ നമ്മളിങ്ങനെ കാലിങ്ങനെ നീട്ടിയിരിക്കും. എന്നിട്ട് ആ കാലിൻ്റെ അറ്റത്ത് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇരുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് താഴെ വല്ല പേപ്പറോ വല്ല വട്ടയിലയോ വാഴയിലയൊക്കെ ഇട്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് അക്ക അന്നത്തെ കാലത്ത് പഴയ അമ്മമാർക്കൊക്കെയാണ് അപ്പിഴിയിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ഡയപ്പറും കെട്ടി എടുത്തുകൊണ്ട് നടക്കുകയൊന്നും അല്ല ചെയ്യുന്നത്. അങ്ങനെ തീട്ടവും മൂത്രമൊക്കെ കോരി നന്നായിട്ട് കുളിപ്പിച്ച് മിടുക്കി കുട്ടിയായിട്ട് അങ്ങനെയാണ് നമ്മുടെ ഒരേ ഒരു പൊന്നോമന മകളായിട്ടുള്ള സുധേനെ ഈ നളിനി ചെറിയമ്മ വളർത്തിക്കൊണ്ട് വന്നത്. എന്നിട്ട് ആ അമ്മയ്ക്കാണ് ആ കക്കൂസിൽ നിന്ന് കയറാതിരിക്കാൻ വേണ്ടി ഈ സുധയും ഭർത്താവ് രാജേഷും കൂടിയിട്ട് ആ ടോയ്ലറ്റൊക്കെ ആ പൂട്ടി വെച്ചിരിക്കുന്നത്. കഷ്ടമുണ്ട്, എത്ര കഷ്ടമാണെന്നറിയാം. അമ്മ ആ ടോയ്ലറ്റ് മറ്റേ പഴയ ടോയ്ലറ്റിലോട്ട് അമ്മ പോയി ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. മുട്ടിന് രണ്ട് പ്രശ്നമാണ്. അറിയാം, പ്രായമായ അമ്മമാരുണ്ടെങ്കിൽ അവർക്കറിയാം എത്രമാത്രം പ്രശ്നമായിരിക്കും എന്നുള്ള കാര്യം. ഇപ്പോഴും സാധാ ക്ലോസറ്റിലൊക്കെ പോകുന്ന അമ്മമാരുണ്ടല്ലോ, അവർക്കറിയാൻ പറ്റും. അമ്മ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു പഴയ സാരിയുണ്ട് അമ്മയുടെ. അമ്മ ആ ടോയ്ലറ്റിന് മുകളിൽ ഉത്തരവുണ്ട്, അവിടെ ഇങ്ങനെ ഈ കഴുക്കോല് പോലെ അതിനകത്ത് ഇങ്ങനെ ഷീറ്റിട്ടേക്കുന്നതാണ്, അതിനകത്ത് ഇങ്ങനെ ആസ്പെറ്റോസാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അവിടെ ആ തടിയിൽ അമ്മ ഇങ്ങനെ ഒരു ഒരു പഴയ സെറ്റുമുണ്ട് ഇങ്ങനെ കെട്ടി തൂക്കി താഴേക്ക് ഇട്ടിരിക്കുകയാണ്. അതിൽ പിടിച്ചുകൊണ്ടാണ് അമ്മ ഇരിക്കുന്നത്. അമ്മയ്ക്ക് ഇരുന്ന് കഴിഞ്ഞ് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എഴുന്നേക്കണ്ടേ? എഴുന്നേക്കണം, അമ്മയ്ക്ക് എഴുന്നേക്കാൻ വയ്യ. എഴുന്നേക്കണമെങ്കിൽ ധാരാളം സമയം വേണം. ഒന്ന് കക്കൂസിൽ പോയിട്ട് പരിപാടി കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് വരണമെങ്കിൽ ഒരു മണിക്കൂർ. കാരണം മറ്റൊന്നുമല്ല, അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേക്കണമെങ്കിൽ അമ്മയ്ക്ക് ആ മുട്ടിൻ്റെ തേയ്മാനം ഉള്ളതുകൊണ്ടും മുട്ടുവേദനയൊക്കെ ആയതുകൊണ്ടും വാദത്തിൻ്റെ അസ്കിതയൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെയും ഇരുന്നാൽ അമ്മയ്ക്ക് എഴുന്നേക്കാൻ പറ്റില്ല. അത് കുത്തിയിരിക്കുമ്പോഴേക്കുമാണ് കൂടുതലും പ്രശ്നങ്ങൾ. അമ്മയെ അപ്പോൾ അതിനകത്ത് പിടിച്ചാണ് അമ്മ ഇങ്ങനെ എഴുന്നേൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, അത്രമാത്രം കഷ്ടപ്പെട്ട് ഇത്രയും ബുദ്ധിമുട്ടി ഉള്ള സ്വത്തൊക്കെ മുഴുവൻ മകൾക്കൊക്കെ എഴുതി കൊടുത്ത് മകളും മരുമകനും ഗൾഫുകാരനായിട്ടുള്ള മരുമകനൊക്കെ സുഖമായി സന്തോഷകരമായിട്ട് ആ വീട്ടിൽ കഴിയുമ്പോൾ ഒന്നും വേണ്ട, നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഒന്ന് ഉറങ്ങാൻ സംഗതി കുഴപ്പമില്ല. പഴയ വീടും കയറ്റുകെട്ടിലും മൂട്ടകടിയൊക്കെയാണ്, അതൊക്കെ കുഴപ്പമില്ല, സഹിച്ചെന്ന് വിചാരിക്കട്ടെ. അലൂമിനിയം പാത്രത്തിലാണ് തിന്നാൻ കൊടുക്കുന്നത്, അതും പോട്ടെ, കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും കഴിച്ചാൽ മതിയല്ലോ. ഇനിയും ഇത്രയും പത്തെഴുപത് വയസ്സായപ്പോൾ വലിയ വെള്ളിക്കിണ്ണത്തിലോ സ്വർണ്ണ കിണ്ണത്തിലോ അല്ലെങ്കിൽ വലിയ എന്താ പറയുക സ്റ്റീലിൻ്റെ പിഞ്ഞാണത്തിലൊന്നും കഴിക്കണമെന്നൊന്നും അമ്മയ്ക്ക് ആഗ്രഹമില്ല. പല പഴയ അലൂമിനിയം പാത്രം അത് കഴിച്ചാണ് അമ്മയൊക്കെ പണ്ടത്തെ കാലത്ത് വളർന്നത്. ചക്കപ്പുഴുക്കും നമ്മുടെ കപ്പ വേവിച്ചതും കാച്ചിൽ പുഴുങ്ങിയതും ചേന പുഴുങ്ങിയതും ഒക്കെ ആയിട്ട് അമ്മ അങ്ങനെ ശീലിച്ചാണ്. പിന്നെ ഒരു പാത്രമില്ലെങ്കിലും അമ്മയ്ക്ക് വിഷമവുമില്ല. ഒരു വട്ടയില ഒരു വാഴയില ഉണ്ടെങ്കിൽ അമ്മ അതിനകത്ത് ദൈവമേ എന്ന് വിളിച്ചിട്ട് അമ്മ കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതെല്ലാം നമുക്ക് സഹിക്കാം. നമ്മൾ ഈ പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് വയറ്റിൽ ഒന്ന് കക്കൂസിലൊക്കെ പോകുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ജീവൻ പോകുന്ന വേദനയെ കണ്ണിൽ കൂടെ പൊന്നീച്ച പറക്കും. ഈ മുട്ടൊന്നും മടക്കിയിരിക്കാൻ പറ്റാത്ത അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് കഴിഞ്ഞ് ഇരുന്ന് നിലത്ത് കിടന്ന് നമുക്ക് അപ്പിടാൻ പറ്റത്തില്ല. പ്രായമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? കിടന്ന കിടപ്പിലാണ്, അതുപോലെ അടകിടപ്പ് കിടക്കുവാണെങ്കിൽ അങ്ങനെയാണ്. അമ്മയ്ക്കൊരു എപ്പോഴുമുള്ളൊരു പ്രാർത്ഥന, ദൈവമേ എന്നെ കിടത്തരുത് എൻ്റെ ഭഗവാനെ, എങ്ങനെയെങ്കിലും നിന്ന് നടക്കുന്ന നടപ്പിൽ അങ്ങ് മരിച്ചു പോയാൽ മതി എന്നുള്ള പ്രാർത്ഥനയാണ് അമ്മ. ആരോടും പരിഭവം പറയില്ല, ആരോടും പരാതിയും പറയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ വരുമ്പോഴത്തേനും ആൾക്കാരോട് അവരോട് ഇവരോടൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ആ നാട്ടിൽ. അപ്പം നിങ്ങൾ ചോദിക്കും, ഇവർ എന്ത് വെള്ളരിക്കാപ്പട്ടത്തിനാണ് ജീവിക്കുന്നത്, അവർ തൊട്ടടുത്ത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അയൽക്കാരൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരില്ലേ, നാട്ടുകാരില്ലേ, പഞ്ചായത്തില്ലേ, പോലീസ് സ്റ്റേഷനിലെ വക്കീലില്ലേ, അവരുണ്ട്. ഇവരൊക്കെ ഉണ്ടെങ്കിലും ഈ സംവിധാനക്രമമൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിലുള്ള പല വീടുകളിലെയും പഴയ ആളുകൾ, പ്രായപ്പെട്ടുള്ള അമ്മമാരുടെയൊക്കെ സ്ഥിതിവിശേഷം ഇതൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ നിങ്ങളൊരു വാർത്ത കണ്ടോ? പിന്നെ അമ്മേനെ വീട്ടിൽ നിന്ന് മകനെ ഇറക്കിയിട്ട് വീട് പിടിച്ചെടുത്ത് അമ്മേനെ വഴി തള്ളിയിട്ട് താമസിക്കുന്ന മകന് കോടതി നേരിട്ട് ഇടപെട്ടിട്ട് മകനെ അവിടുന്ന് അടിച്ചിറക്കിയിട്ട് അമ്മയെ താമ അല്ലെങ്കിൽ അതുപോലെയുള്ള ആ ചില നിലപാടുകളിലേക്കൊക്കെ വരണം. പക്ഷേ ഈ അമ്മമാരൊക്കെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അവരെത്ര കൊണ്ടാലും എന്നാ കാണിച്ചാലും അവർ പഠിക്കില്ല. അവർക്ക് എന്നാ മക്കളോട് ഭയങ്കര സ്നേഹമാണ്. എന്നാ പറഞ്ഞാലും അവർക്കിട്ട് രണ്ട് തല്ല് കൊടുത്തു, തല്ല് താഴെ ഇട്ടെന്ന് പറഞ്ഞാൽ അവർ എഴുന്നേറ്റ് അയ്യോ മക്കളെ നിനക്ക് വല്ലതും പറ്റിയോടി, അങ്ങനെ ചോദിക്കുന്ന ചില അമ്മമാരുണ്ട്. ആ സ്നേഹവും വാത്സല്യവും ഇവരൊക്കെ എന്നാ വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ദൈവത്തിൻ്റെ മറ്റൊരു രൂപമായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ക്ഷമിച്ച് മക്കളോട് ഇങ്ങനെയൊക്കെ പെരുമാറാനൊക്കെ കഴിയുമോ അമ്മമാർക്ക്? അങ്ങനെയുള്ള അമ്മമാർ ചില അവരങ്ങനെ ചില അമ്മമാർ അങ്ങനെയാണ്. അവർ മരുമക്കളൊക്കെ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യോ മരുമോളാണ്, ഒരു വേറെ വീട്ടിൽ നിന്ന് പെങ്കൊച്ചാണ്, കെട്ടിയോൻ്റെ അമ്മയാണ്, അപ്പോൾ അതിനോട് ഇച്ചിരി പോരൊക്കെ എടുത്താൽ നമുക്ക് പറയുമ്പോഴത്തേനും അത് എന്തെങ്കിലും ഒരു കാരണം പറയാൻ പറ്റും. പക്ഷേ സ്വന്തം പെൺമക്കൾ, സ്വന്തം പെറ്റ പെൺമക്കൾ ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെത്ര സംഗതിയാണ്. ഇപ്പോൾ അത് ഈ പറഞ്ഞ സുധേനയല്ല പറയേണ്ടത്. ആ സ്ത്രീയുടെ ഈ ഒരു വകതിരിവും അല്പം പോലും മനുഷ്യത്വവും ഒന്നുമില്ലാതെ, അത് ഒന്ന് മനസ്സിലാക്കണം. അപ്പം പോലും ഇല്ലാതെ ഭർത്താവ് പോലും മരി ഇട്ടിട്ട് പോയിട്ട് എത്ര കഷ്ടപ്പെട്ടാണ് നളിനി ചെറിയമ്മ ഈ പെങ്കൊച്ചിനെ വളർത്തിക്കൊണ്ട് വന്നറിയോ? ഒരു ഭർത്താവിനെ കിട്ടിയപ്പം ആ ഭർത്താവിനെയാണ് ആദ്യം അവന് വേണ്ടി ചാട്ടവാറിനടിക്കുക ചെയ്യുന്നത്. കാരണം ഈ പെൺകൊച്ചിന് വിവരമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സെൻസ് ഇല്ലാത്തവനാണ്, സെൻസ് ഇല്ലാത്ത പെൺകുട്ടിയാണ് എങ്കിൽ ഭർത്താവ് പറഞ്ഞു കൊടുക്കുകയാണ്, നിൻ്റെ അമ്മയാണ്, അമ്മയെ നമ്മൾ അങ്ങനെയാണ് നോക്കേണ്ടത്, നിന്നെ തന്നെ ഇത്രയും വളർത്തിക്കൊണ്ട് വന്ന സ്ത്രീയാണ്, ഇതെല്ലാം അവരുടെ പ്രോപ്പർട്ടിയാണ്, അവരുടെ സ്ഥലം വെച്ചിട്ടാണ് നമ്മൾ ഈ അനുഭവിക്കുന്നത്, അവരുടെ സ്ഥലത്താണ് നമ്മൾ വീട് വെച്ചിരിക്കുന്നത്, അവർ കനിഞ്ഞ് നമുക്ക് ഈ സ്ഥലവും തന്നില്ലായിരുന്നെങ്കിൽ നമുക്കൊന്നും ലഭിക്കില്ലായിരുന്നു, നമ്മളതിൻ്റെ ഭാഗം വിറ്റിട്ടാണ് നമ്മൾ കട തുടങ്ങിയത്, നമ്മുടെ ബിസിനസ് തുടങ്ങിയത്. അപ്പോൾ എല്ലാത്തിൻ്റെയും മൂലാധാരം എന്ന് പറഞ്ഞാൽ ഈ അമ്മയുടെ സ്നേഹവും അമ്മയുടെ പരിഗണനയും അമ്മയുടെ ആ ഒരു കൃപ കൊണ്ടൊക്കെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇത് അവനൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ചില ഭർത്താക്കന്മാരുണ്ട്, അവർ ചക്കയ്ക്കൊത്ത ശങ്കരൻ എന്ന് പറയുന്ന പോലെയുള്ള ചില ആളുകളാണ്. അപ്പോൾ അമ്മയുടെ ജീവിതം നരകതുല്യമെന്ന് പറഞ്ഞാൽ പോരാ. പക്ഷേ എങ്കിൽ ആൾക്കാർ നോക്കുമ്പോൾ വലിയ മണിമാളിക പോലത്തെ വലിയ വീട്, വലിയ ചിത്രപ്പണികളൊക്കെ ഉള്ള വലിയ കതകുകൾ, വലിയ മട്ടുപ്പാവ്, വലിയ ബാൽക്കണി, അങ്ങനെയുള്ള സംവിധാന ക്രമങ്ങളൊക്കെയാണുള്ളത്. പുറത്തുനിന്ന് പോകുമ്പോഴേക്കും റോഡ് സൈഡിലൊക്കെ വലിയ ഗേറ്റൊക്കെ വെച്ച് എല്ലാ എല്ലാ സെറ്റപ്പും ഉണ്ട്. മക്കളാണെങ്കിൽ വലിയ സി ബി എസ് ഇ സ്കൂളിൽ രണ്ട് കുഞ്ഞു പിള്ളേർ പഠിക്കുന്നു. മകൻ വിദേശത്തായിരുന്നു, അല്ല മരുമകൻ വിദേശത്തായിരുന്നു, വിദേശത്ത് നിന്നിട്ട് ഇപ്പം നാട്ടിൽ ബിസിനസ് ചെയ്യുന്നു. ഒരേ ഒരു മകളെ ഉണ്ടു. പക്ഷേ ഇതൊക്കെ നേർക്കാഴ്ചയാണ് മറ്റുള്ളവർക്ക് കാണുമ്പോഴുള്ള അവരുടെ ചിന്താഗതികൾ. പക്ഷേ അതിൻ്റെ പിന്നിൽ ശരിയായ വസ്തുത എന്താണെന്നനുസരിച്ചാൽ അവിടെ ഒറ്റപ്പെടൽ, ഏകാന്തത, കണ്ണുനീര്, അല്ലെങ്കിൽ പ്രാക്ക്, നിലം തൊടാതെ അമ്മയെ ഈ തള്ള മുതുകിളവി ഒന്ന് ചത്തു വലക്കുന്നില്ലല്ലോ ദൈവമേ എന്നുള്ളത് മുഖത്ത് നോക്കിയാണ് സുധ എന്ന് പറഞ്ഞ് അതെങ്ങനെയാണ് അവർക്കങ്ങനെ പറയാൻ സാധിക്കുന്നത്? ഈ മക്കൾക്ക്, ഈ അമ്മമാരെ എങ്ങനെയാണ് ഇങ്ങനെ ചില ധാരാളം ആളുകൾ ഞാൻ ഞാൻ നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ചില അനുഭവങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് എനിക്കറിയാം. ചിലർ വേറെ ഒന്നും പറയില്ല, പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ അങ്ങനെ പറയുമ്പോഴേക്കും അവരുടെ മനസ്സ് സ്വന്തം പെറ്റ തള്ളേനെ മുഖത്ത് നോക്കി പിരാകുക എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സ് ചിന്നി ചിതറി പോ പോവുകയാണ്. അവർ കരഞ്ഞ് കണ്ണ് നിറച്ചുകൊണ്ട് എടി നീ എന്നെ ഒന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വാക്ക് അവർ പറഞ്ഞാൽ മതി, ഇവരിൽ നാമാവശേഷമായി പോകും. ശരിക്കും സത്യമാണ്, അമ്മമാർ മനന്നൊന്നൊന്ന് പറഞ്ഞാലും പക്ഷേ അമ്മമാരൊരിക്കലും അങ്ങനെ പറയില്ല, അവർക്കങ്ങനെ പറയാൻ കഴിയില്ല. കാരണം അവർ എന്തായിപ്പോയി, അവർ അമ്മയായിപ്പോയില്ലേ. ഈ അമ്മ എന്ന് പറഞ്ഞ വാക്കിന് വലിയ വിശാലമായ അർത്ഥമാണ്. അത് ഈ സുധ മനസ്സിലാക്കുന്നില്ല. സുധയ്ക്കുള്ളത് രണ്ട് പെൺകുട്ടികളാണ് നമ്മുടെ സുധയ്ക്കുള്ളത്. അപ്പോൾ സ്വന്തം മട്ടുപ്പാവ് വീട്ടിൽ വലിയ ബാൽക്കണിയിൽ ഞെളിഞ്ഞിരുന്ന് ഭർത്താവിൻ്റെ വലിയ കാറ്, വലിയ ജീപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ജീപ്പുമുണ്ട്, ഒരു കാറുമുണ്ട്. അപ്പോൾ ഈ ജീപ്പ് ഇപ്പോഴത്തെ കാലത്ത് ജീപ്പൊക്കെ ഉള്ള വീടുകൾ കുറച്ച് കുറവാണ്, കാറുമുണ്ട്. അപ്പോൾ ജീപ്പ് എന്നൊക്കെ എടുത്ത് പറയുമ്പോഴേക്കും നമുക്ക് ആ ആ പരിസരത്തുള്ളവർക്കൊക്കെ ഇവരെ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യണ്ടേ. അപ്പോൾ അതൊക്കെ ഞാൻ പറയുകയാണ്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ സുധയെക്കുറിച്ചും ഈ സുധയുടെ ഭർത്താവായ രാജേഷും ഈ നളിനി ചെറിയമ്മ ഇത്രമാത്രം വിഷമിപ്പിച്ചിട്ട് ഒന്നും മറ്റൊന്നും നിങ്ങൾ ചെയ്തു കൊടുക്കണ്ട. ആ അമ്മയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ കയറ്റുകയും ചെയ്യേണ്ട കാര്യമില്ല. അവർ നിങ്ങൾ വലിയ വീടൊക്കെ വെച്ചിട്ട് രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വലിയ വീടൊക്കെ വെച്ച് താമസിക്കുന്നുണ്ട്. അതിനടുത്ത് ഒരു ഉറപ്പുള്ള ഒരു ചെറിയൊരു മുറിയും അതിനകത്ത് ചെറിയൊരു കട്ടിലും ഒന്ന് കക്കൂസിൽ പോകാനുള്ളൊരു ഒരു യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ടുള്ള കക്കൂസും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ദൈവമേ നിങ്ങൾക്ക് പുണ്യം കോടി കോടി പുണ്യം കിട്ടും. ആ അമ്മ എപ്പോഴും രാവിലെയും വൈകുന്നേരവും നാമം ജപിക്കുന്നുണ്ട് പഴയ കയറുകെട്ടിലിരുന്നിട്ട്. എങ്ങനെ ആ മൂട്ടകടി കൊണ്ടിട്ട് അവർ നാമം ജപിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന രാമനാമത്തിന് ശേഷം അവർ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ സർവേശ്വര, എൻ്റെ മകനെയും എൻ്റെ മരുമകളെയും എൻ്റെ കൊച്ചുമക്കളെയും അവിടുന്ന് കാത്തോണേ, അവർക്ക് ഒരു കേടും വരാതെ ഒരു തട്ടുകേടും വരാതെ അവരെ പൊന്നുപോലെ നീ കാത്തോണേ എൻ്റെ ഭഗവാനെ എന്നാണ് ഈ നളിനി ചെറിയമ്മ എന്ന് പറഞ്ഞ് ഈ എഴുപത് വയസ്സായ അമ്മ പ്രാർത്ഥിക്കുന്നത്. ഇത് ഒരു നളിനി ചെറിയമ്മ, ഒരു എഴുപതുകാരിയുടെ മാത്രം അവസ്ഥയല്ലിത്. ഈ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ധാരാളം അമ്മമാരുണ്ട്. അവർക്ക് അവരുടെ കയ്യിൽ നിന്നുള്ളതൊക്കെ മക്കൾ തട്ടിയെടുത്തിട്ട്, അല്ല മകളോ ആകാം, ചിലർക്ക് മകന്മാർ മ ആൺമക്കളാകാം, തട്ടിയെടുത്തിട്ട് അവരെ ഇതുപോലെ തന്നെ തേജോവധം ചെയ്യുന്നവരെ അവരൊരിക്കലും ശപിക്കില്ല. അതാണ് അമ്മ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അമ്മ ഇത്രയുമൊക്കെയായിട്ട് ആരുടെയും പറഞ്ഞിട്ട് ഏതെങ്കിലും വൃദ്ധസദനത്തിൽ പോയി കിടന്നു കഴിയാൻ അങ്ങനെ അവർ പറയുന്നത്? അവർക്ക് കിടക്കുമ്പോൾ അവരുടെ മണ്ണിൽ കിടന്ന് ഈ പ്രായമായ ആളുകളല്ലേ, അവർക്ക് അങ്ങനെയുള്ള ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഭാഗ്യത്തിന് ഇന്ന് വരെ നമ്മുടെ സുധയും രാജേഷും അവരെ കൊണ്ട് വല്ല വൃദ്ധസദനത്തിനോ അനാഥാലയത്തിനോ കൊണ്ട് തട്ടിയിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരേക്കർ സ്ഥലത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള ആ പഴയ ചാണകപ്പരയുള്ള ആ പഴയ തൊഴുത്തിൻ്റെ അപ്പുറത്തുള്ള ആ മുറിയിൽ കയറുകെട്ടിൽ അമ്മ കിടക്കുന്നുണ്ട്. അവിടെ പഴയ നമ്മുടെ കയറാനും ഇറങ്ങാനൊക്കെ പാടുള്ള വലിയ പഴയ സെറ്റുമുണ്ട് കെട്ടിയിട്ട് ആ കക്കൂസുണ്ട്. അമ്മയ്ക്ക് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് ഇവർക്ക് വലിയ ഫ്ലാ എന്താ പറയുക, പോയി ഇരുന്ന് കൊടുത്താൽ മതി. അതുപോലെ ബാക്കിയൊക്കെ സംവിധാനമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, പൈസ ഉണ്ടല്ലോ നീ. ആ പാവപ്പെട്ട അമ്മച്ചിക്ക് അവരുടെ കാര്യം ഉപയോഗിച്ചിട്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വീട്ടിലെ അല്ലെങ്കിൽ ഒരു നളിനി ചെറിയമ്മയുടെയോ അല്ലെങ്കിൽ ഒരു സുധയുടെയോ ഒരു രാജേഷിൻ്റെയോ മാത്രം അവസ്ഥയല്ല, അല്ലെങ്കിൽ അവർ മാത്രമല്ല ഇങ്ങനെ ചെയ്യുന്നത്. കേരളത്തിൽ ലക്ഷോപലക്ഷം അമ്മമാരെ ഇത്തരത്തിൽ വിഷമിപ്പിക്കുന്ന, ഇത്തരത്തിൽ പീഡിപ്പിക്കുന്ന സ്വന്തം മക്കളുണ്ട്, ആൺമക്കളുമുണ്ട് പെൺമക്കളുമുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെല്ലാം കേൾക്കാൻ വേണ്ടി പറയാണ്, ഇത്തരത്തിൽ ചെയ്യുന്ന ആളുകൾ ആരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിലം I mean വെള്ളം കുടിച്ച് മരിക്കില്ല. ടു ബി ഫ്രാങ്ക്ലി ഞാൻ പറയുകയാണ്, ഇരുന്ന് നിരങ്ങേണ്ടി വരും. ഒരമ്മേനെ ഒരു ചെറിയ തോതിൽ അവരെത്രമാത്രം നിങ്ങളോട് വിഷം കാണിച്ചിട്ടുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങൾ കാണിച്ചിട്ടുണ്ടായിരിക്കാം, may be may not be, എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ അവരമ്മയാണ്. അവർ പെറ്റിട്ടത് കൊണ്ടാണ് നിങ്ങൾ ഈ ഭൂമിയിൽ ഇത്ര സുഖലോലുപതയോട് കൂടിയിട്ട് നിങ്ങൾ ഈ രണ്ട് കാലം ഉയർന്നു നിന്ന് അവർ നിങ്ങളെ ശുശ്രൂഷിച്ചതുകൊണ്ടും നിങ്ങൾക്ക് മുലയൂട്ടിയത് കൊണ്ടും നിങ്ങളുടെ തീട്ടവും മൂത്രവും കോരിക്കൊണ്ടും നിങ്ങൾക്ക് ഉടുപ്പിടിപ്പിച്ചുകൊണ്ടും നിങ്ങളെ പള്ളിക്കൂടത്തിൽ വിട്ടതുകൊണ്ടൊക്കെയാണ് നിങ്ങളിപ്പോൾ കഴിയുന്നത്. അല്ലെങ്കിൽ അവരുടെ ഒന്നൊരു ഞെക്കി ഒരൊറ്റ മൂക്കി പിടിച്ചൊരു ഞെക്കിയാൽ മതി, ഒറ്റ മിനിറ്റ് മതി, ചത്തുപോകത്തേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒന്നും ചെയ്യാതെ അത്രയേറെ പരിലാളിച്ച് അത്രമാത്രം വാത്സല്യം കോരി തന്ന് അത്രമാത്രം സ്നേഹം പകർന്നു തന്ന് പിന്നെ ഉറങ്ങാതെ ഒരു പനിയൊക്കെ വരുമ്പോൾ നമുക്ക് കാ കാവലിരുന്ന് അങ്ങനെ വളർത്തിയ അമ്മമാരെയാണ് നിങ്ങൾ ആരെങ്കിലും നിങ്ങളിങ്ങനെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ ദൈവകോപം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെയായിരുന്നു ദൈവം, പിന്നെ പിന്നെ ഇപ്പോൾ ഓൺ the സ്പോട്ടിലാണ്. നിങ്ങൾക്ക് വന്നില്ലെങ്കിൽ ഓർത്തോ, നിങ്ങളുടെ വരുന്ന അടുത്ത തലമുറ നരകിച്ച് നരകിച്ചില്ലാണ്ടാവും. ഇത്ര മാത്രമേ ട്രാവൽ വിത്ത് സുനുവിന് പറയാനുള്ളൂ. നല്ല ചെറിയമ്മ വിഷമിച്ച് വല്ലാത്തൊരു പരുവത്തിലേക്കൊക്കെയാണ് ജീവിക്കുന്നത്. നിങ്ങളെ നിങ്ങളിലേക്ക് വീഡിയോ എത്തുകയാണ്, തീർച്ചയായിട്ടും എത്തും, ആരെങ്കിലുമൊക്കെ എത്തിക്കുമായിരിക്കും. ഒരു മനമാറ്റം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥി പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ സുധയ്ക്കും രാജേഷിനും. നളിനി ചെറിയമ്മ ഇനി അവരെ സഹിച്ചോ, ഇനി ജീവിച്ചിടത്തോളം ഒന്നും അവർ ജീവിക്കത്തില്ല. കൂടി വന്നാൽ ഒരു വർഷവും അത്ര മാക്സിമം അത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സുഖമായി സന്തോഷകരമായി കഴിയുക. അവർ ഇനി എങ്ങനെയാണെങ്കിലും അങ്ങ് അങ്ങ് ഇല്ലാതായി പൊക്കോളും. അപ്പോൾ ഈ ഒരു നേർക്കാഴ്ചയും ഈ തിരിച്ചറിവും പലരും പലരിലേക്കും എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് തൽക്കാലം travelwithsunu സത്യം തേടിയുള്ള യാത്രയുടെ ഈ എൻ്റെ നമ്മളുടെ ഇന്നത്തെ ഈ കഥ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വരികയാണ്. അപ്പോൾ മറക്കാതെ നമ്മൾ നിങ്ങളുടെ സ്നേഹം എനിക്ക് വേണം. സ്നേഹം മാത്രം പോരാ, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എല്ലാ അമ്മമാരും സുഖമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം. Thank you.